പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വരുൺ തന്റെ പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. വരുണപ്പൻ എന്ന പേര് മാറ്റിക്കൊണ്ട് ഫംഗ്ഷന് കയറിപ്പറ്റുന്ന അവൻ കാറ്ററിംഗ് സർവീസുകാരനായ ലോനപ്പന്റെ കൂടെ നിന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്ന കൃപയ്ക്ക് സംശയമുണ്ടാകുന്നുവെങ്കിലും തന്റെ നീക്കങ്ങൾ കൃത്യമായി നടപ്പിലാക്കുകയാണ് ഇപ്പോൾ അവൻ. പക്ഷേ കാര്യങ്ങൾ ഏറെക്കുറെ ഇതേ സമയം മനസ്സിലാക്കുകയാണ് എല്ലാവരും. ഇതിനിടയിൽ മനോജ് ഫംഗ്ഷന് വരാത്തത് കൺമണിയെ വിഷമിപ്പിക്കുന്നുവെങ്കിലും മനോജിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് മനോജ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു കൺമണിക്ക്. ഇതേ തുടർന്നാണ് ഫംഗ്ഷന് വേണ്ടി കൺമണിയും വീട്ടുകാരും കൃഷ്യന്റെ അവിടേക്ക് എത്തുന്നത്. അവിടെ വെച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന അവർ ഫംഗ്ഷന്റെ ചടങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ആരംഭിക്കുമ്പോഴാണ് മാനസയുടെ മുന്നിലേക്ക് വരുണപ്പനായ വരുൺ കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവളെ. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ച് നിൽക്കുകയാണ് ഇപ്പോൾ മാനസ. ഇനിയാണ് എന്റെ കളികൾ നീ കണ്ടു എന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോയത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. മാത്രവുമല്ല, വരുണിന്റെ ഈ ചതി കൃപയ്ക്ക് മനസ്സിലാവുകയും ചെയ്തതിനെ തുടർന്ന് കൃപ വരുണിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്കെത്തുന്നു. ഇതോടെ വരുണും കുടുങ്ങിപ്പോവുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് ബലരാമനെ ഞെട്ടിച്ച മറ്റൊരു ചതി ഉണ്ടാകുന്നത്. Do like, share and subscribe.